Hello guys, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഭൂരി ഉണ്ടാക്കലാണ്. അപ്പോൾ സിമ്പിളായിട്ട് ഗോതമ്പ് പൊടിയായിട്ട് എങ്ങനെ ഭൂരി ഉണ്ടാക്കലെന്ന് നോക്കിയാലോ.
അപ്പോൾ ഗ്യാസ്, നമ്മൾ ആ ഗോതമ്പ് പൊടി അരിപ്പയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. നമ്മളത് അതിലോട്ട് ലേശം ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ തിളച്ച ചൂടുവെള്ളത്തിൽ വേണം ഒന്ന് ചാമ്പിയെടുക്കാൻ. നമ്മൾ തിളച്ച ചൂടുവെള്ളം അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് അതൊന്ന് നന്നായി ചാമ്പിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ചാമ്പിയിട്ട് അതൊന്ന് ഉരുളാക്കിയെടുക്കണം. നമ്മൾ എല്ലാതും അത് ഉരുളാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് അത് ഉരുളാക്കിയിട്ട് നമ്മളതൊന്ന് പ്രസ് ചെയ്തെടുക്കണം. അങ്ങനെ അതെല്ലതും പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ്, നമ്മളൊരു ചട്ടി വെച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായതിന് ശേഷം അതിലോട്ട് പ്രസ് ചെയ്തിട്ട് ഭൂരി ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ നന്നായി പൊളച്ച് വരും. എന്നിട്ട് നമ്മളത് രണ്ട് സൈഡും മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഭൂരിയും ബീഫും കൂടി നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ വളരെ സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.